നടൻ SaiKumarഉം നടി ബിന്ദു പണിക്കരും രണ്ടാമത് വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഏറെ പഴികൾ കേട്ട താരദമ്പതിമാരാണ്. ഇരുവരും മലയാള സിനിമയിലെ ശ്രദ്ധേയ താരങ്ങളാണെന്നതിനു പുറമേ തന്നെ ഇവരുടേത് രണ്ടാം വിവാഹമാണെന്നതും വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. SaiKumarന്റെ ആദ്യ കുടുംബജീവിതം തകരുവാൻ കാരണം നടി ബിന്ദു പണിക്കരുമായിട്ടുള്ള പ്രണയമാണെന്ന് പോലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനിടെ ബിന്ദു പണിക്കരുടെ ആദ്യ ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ടും പല വിവാദങ്ങളുമുണ്ടായി. എല്ലാത്തിനും കാരണം ബിന്ദുവും SaiKumarഉമായിട്ടുള്ള ബന്ധമാണെന്നായിരുന്നു കഥകൾ പ്രചരിച്ചത്. പ്ലാൻ ചെയ്ത് അദ്ദേഹത്തെ കൊന്നതാണെന്ന് വരെ ആളുകൾ പറഞ്ഞുണ്ടാക്കി. സിനിമയിൽ നിന്നുമാണ് ഭർത്താവ് ബിജു ബി നായരെ BinduPanicker പരിചയപ്പെടുന്നത്. വിവാഹം കഴിഞ്ഞ് 10 വർഷം പൂർത്തിയാകുന്നതിന് മുൻപാണ് അദ്ദേഹം ഫിറ്റ്സ് വന്നു മരിക്കുന്നത്. സത്യത്തിൽ പറഞ്ഞു പരത്തിയ കഥകളല്ലാതെ ആ സമയത്ത് തങ്ങൾക്കിടയിൽ യാതൊരു വിധത്തിലുമുള്ള ബന്ധവുമില്ലായിരുന്നുവെന്നാണ് SaiKuma പറയുന്നത്. ആദ്യ ഭാര്യ സംശയത്തോടെ സിനിമാ താരങ്ങളിൽ ചിലരെ വിളിച്ച് ഇങ്ങനെയൊരു കാര്യമുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ അവർ തന്നെ ഡിവോഴ്സിന് മുൻകൈയെടുത്തു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയാണ് ബിന്ദു പണിക്കരും SaiKumarഉം. ബിന്ദുവുമായിട്ടുള്ള ഗോസിപ്പുകളെ കുറിച്ച് ആദ്യം തന്നോട് ചോദിക്കുന്നത് തന്റെ അമ്മയാണ്. ആ ഒരു നിമിഷം വരെ അങ്ങനെ ഒരു സംഭവമില്ലായിരുന്നുവെന്നാണ് SaiKuma പറയുന്നത്. പിന്നെ ഒരു ദിവസം സിദ്ദിഖ് വിളിച്ചിട്ട് ലാലിനെ നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. എന്നിട്ടാണ് ബിന്ദുവിന്റെ കാര്യം തന്നോട് ചോദിക്കുന്നത്. തന്റെ മുൻ ഭാര്യ ഇന്നസെന്റ് ചേട്ടനെ വിളിച്ചിട്ട് ഇങ്ങനെയൊരു സംഭവമുള്ളതിനെ കുറിച്ച് അവരോടൊക്കെ ചോദിച്ചു പോലും. സത്യത്തിൽ തനിക്കൊന്നും ആ കാര്യത്തെപ്പറ്റി അറിയില്ല എന്നാണ് താൻ അന്ന് മറുപടി പറഞ്ഞതെന്നും SaiKuma ഓർക്കുന്നുണ്ട്. ഇതിനിടയിലൂടെയാണ് ആദ്യ ഭാര്യ തനിക്ക് ഡിവോഴ്സ് നയിക്കുന്നത്. അതല്ല എങ്കിലും തങ്ങളുടെ ഇടയിൽ ഭിന്നതകൾ ഉണ്ടായിരുന്നുവെന്നും SaiKuma പറയുന്നു. സിനിമയിൽ അഭിനയിക്കുവാനോ ഒന്നിലും ഇടപെടാനോ സമ്മതിക്കാത്ത പ്രശ്നങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരാളെ താൻ ഒറ്റയ്ക്ക് കുറ്റപ്പെടുത്തുന്നതല്ല, എന്നാൽ പക്ഷേ തനിക്ക് പറ്റാത്ത പല കാര്യങ്ങളും ആദ്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതോടെ ഡിവോഴ്സിലേക്ക് പോയെന്നും അതിനുശേഷമാണ് തന്റെ അമ്മ ബിന്ദുവിന്റെ വീട്ടിൽ പോയി SaiKumarന്റെ ഡിവോഴ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിക്കുവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നതെന്നുമാണ് നടൻ പറയുന്നത്. ആ സമയത്ത് ബിന്ദു പണിക്കരുടെ ആദ്യ ഭർത്താവ് ബിജുവിന്റെ അമ്മയും ബിന്ദുവിനൊപ്പമാണുള്ളത്. അമ്മയ്ക്കും പൂർണ്ണ സമ്മതമായിരുന്നു. തന്റെ മകൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവളെക്കുറിച്ച് തനിക്കൊന്നും പറയേണ്ടി വന്നിട്ടുമില്ല. അവളിപ്പോൾ തന്റെ മകളാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നാണ് BinduPanicker പറയുന്നത്. കാരണം സായി ചേട്ടനും മകളും അത്രയും സ്നേഹത്തിലാണ്. അതാണ് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്നും ചിലപ്പോൾ മറ്റൊരാളുടെ കുഞ്ഞിനെ സ്വന്തമായി സ്വീകരിക്കുവാൻ തനിക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അവിടെയാണ് സായി ചേട്ടൻ സ്കോർ ചെയ്തതെന്നാണ് BinduPanicker പറയുന്നത്. എന്നാൽ പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ അവൻ അവന്റെ കൊച്ചിനെ വിട്ടിട്ട് കണ്ടവന്റെ കൊച്ചിനെ സ്നേഹിക്കുന്നവനെന്ന ട്രോള് വരുമെന്ന് SaiKuma കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതിനിടയിൽ തങ്ങളുടെ വിവാഹമോചന വാർത്ത വന്നതിനെ പറ്റിയും SaiKuma സംസാരിക്കുന്നു. താനൊരു സുഹൃത്തിന്റെ യൂട്യൂബ് ചാനലിൽ അഭിമുഖത്തിലൂടെ സംസാരിച്ചു. അദ്ദേഹം പഴയ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ ചിലത് തുറന്ന് സംസാരിച്ചു. അതിലൊന്ന് ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ സമാധാനം വേണം, അത് കിട്ടാതെ വന്നതോടെ ബന്ധം ഉപേക്ഷിച്ചു എന്നതായിരുന്നു. അത് ബിന്ദു പണിക്കരും താനും പിരിഞ്ഞതാണെന്ന തരത്തിലാണ് ചില ആളുകൾ പ്രചരിപ്പിച്ചതെന്നാണ് SaiKuma പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.